ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് നമ്മുടെ ഒരു തക്കാളി കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ കരിവാളിപ്പ് മാറാനും അതേപോലെ വെയിൽ വെയിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു നിറവ്യത്യാസം ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഒരു സൺ ടാൻ മാറാനും അതേപോലെ തന്നെ നമ്മുടെ പാടുകൾ, മുഖത്തുള്ള പാടുകൾ, കൈകളിലെ ഒക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്കൊരു തക്കാളിയുടെ മാത്രം ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. നല്ലൊരു ക്ലെൻസറാണ്. നമ്മുടെ ആ കരിവാളിപ്പ് മാറുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗ്ലോ കൂടെ നമ്മുടെ മുഖത്തിന് കിട്ടും എന്നുള്ളൊരു ഗുണമാണ് കേട്ടോ ഈ തക്കാളി കൊണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു തക്കാളിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഒരു തക്കാളി എടുക്കുക, കട്ട് ചെയ്യുക, പാതി നമുക്ക് കഴിക്കാം. സ്കിന്നിൻ്റെ കൂടെ നമ്മുടെ ഹെൽത്തും കൂടെ ഒന്ന് ശരിയാവട്ടെ അല്ലേ? അപ്പോൾ ദാ ഒരു പാതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ക്ലെൻസറാണ്. ഇത് നമുക്കിതാ ഇങ്ങനെ തന്നെ നമ്മളിപ്പോൾ വെയിലൊക്കെ കൊണ്ട് നമ്മൾ കരിവാളിച്ച് വന്ന ആ ഒരു സമയത്ത് നമ്മളിതാ ഇങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ മസാജ് ചെയ്യുക. മുഖത്ത് മുഴുവനും, കൈകളിൽ വേണമെങ്കിൽ കൈകളിൽ ചെയ്യാം, മുഖത്ത് മുഴുവനും ചെയ്യാം. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ നല്ലോണം ഇതിൻ്റെ ആ ഒരു ജ്യൂസ് ഇറങ്ങണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കിയാൽ മതി, കുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു ജ്യൂസ് ഇങ്ങനെ വരും. നല്ല രീതിയിൽ ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളൊന്നിങ്ങനെ മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്തിട്ട് കുറച്ച് നേരം വേണമെങ്കിൽ ഇത് ഡ്രൈ ആവാനായിട്ട് നമുക്ക് വിടാനായിട്ട് പറ്റും കേട്ടോ. ഡ്രൈ ആയിട്ട് വിടാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്തിട്ട് കളയാന്നുള്ളൊരു കാര്യമാണ്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് ഏറ്റവും നല്ല പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് മാറ്റാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പിമ്പിൾസ് മാറാനും ഇതേ ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു പാതി തക്കാളിയിൽ നമ്മൾ ഒന്നുമില്ലെങ്കിൽ കടലമാവിലോ സോറി മഞ്ഞപ്പൊടിയിലോ അല്ലെങ്കിൽ ഷുഗറിലോ മുക്കിയിട്ട് നമ്മൾ മുഖത്ത് പിമ്പിൾസ് ഉള്ള ഭാഗത്ത് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് വിട്ടാൽ മതി, മാറുമെന്ന്. അതേപോലെ തന്നെ ഈ തക്കാളി കൊണ്ട് വേറൊരു ഗുണം എന്താ പറഞ്ഞാൽ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ മാറാനായിട്ടാണെങ്കിലും ഏറ്റവും ഗുണമാണ് കേട്ടോ. ഇത് ഡെയിലി നമ്മൾ മസാജ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളാണെങ്കിലും മുഖത്തിന് ഒരു എന്താ പറയുക ആ ഒരു വ്യത്യാസം ഉണ്ടാവില്ലേ, നമ്മുടെ കളറിൽ പല കള പല പല കളറായിട്ടുണ്ടാവില്ലേ, അപ്പം അതൊക്കെ ഒന്ന് ഈവൻ ടോൺ ആവാനൊക്കെ ഒരു ഏറ്റവും നല്ലൊരു ഗുണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചെറിയൊരു ബ്യൂട്ടി ടിപ്സ് ആണ് എങ്കിൽ കൂടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. ബൈ.